ആദ്യമേ തന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അങ്ങ് ചെയ്തേക്കാം. മുപ്പത് മാർക്ക് അങ്ങ് ഉറപ്പിക്കാം. Choose the correct spelling. One, floccinaucinihilipilification. Two, hippopotamonstrosesquippedaliophobia. Three, supercalifragilisticexpialidocious. Option A one is correct. Option B one and two are correct. Option C one two three are correct. Option D none of the above. English തീരുമാനമായി. സാരമില്ല, മാത്സ് ഉണ്ടല്ലോ, മാത്സ് പിടിക്കാം. ഭിത്തിയിൽ ചാരി വെച്ചിരിക്കുന്ന ഫോട്ടോ നോക്കി സാബുമോൻ പറഞ്ഞു, ആ ഫോട്ടോയിലിരിക്കുന്ന കുഞ്ഞ് എൻ്റെ കുഞ്ഞമ്മയുടെ വല്യമ്മയുടെ ചിറ്റയുടെ നാലാമത്തെ മകൻ്റെ മകളുടെ നാലാമത്തെ കുഞ്ഞിൻ്റെ ആളാണെന്ന്. എങ്കിൽ ആ കുഞ്ഞും നീയും തമ്മിലുള്ള ബന്ധം എന്ത്? ഇംഗ്ലീഷും മാത്സും തീരുമാനമായി. മലയാളവും കൂടെ നോക്കാം. ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. ഒന്ന്, ഞാൻ പറഞ്ഞതാണ് ശരി. രണ്ട്, നീ പറഞ്ഞതാണ് ശരി, എങ്കിലും ഞാൻ പറഞ്ഞതും ശരിയായി പരിഗണിക്കാം. മൂന്നാം പ്രസ്താവന, ഞാനും നീയും പറഞ്ഞത് ശരിയാണെങ്കിലും നീ പറഞ്ഞത് തെറ്റാണ്. നാലാം പ്രസ്താവന, ഞാനും നീയും പറഞ്ഞത് ശരിയാണെങ്കിലും ചില സമയങ്ങളിൽ ഞാനും നീയും പറയുന്നത് ശരിയല്ല. എ ഒന്ന് രണ്ട് മാത്രം ശരി. ബി രണ്ട് മൂന്ന് മാത്രം ശരി. സി ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിവ ശരി. നാല് ഒന്നും ശരിയല്ല, പക്ഷേ ഞാൻ ശരിയാണെന്ന് പറഞ്ഞ മൂന്നാം പ്രസ്താവന ശരിയായി പരിഗണിക്കാം. ഞാൻ പോണു. ഏവനോ ക്വസ്റ്റ്യൻ ഏറ്റിട്ടുണ്ട്.